ഇടിഞ്ഞിട്ടാ മക്കളെ. അത് പോട്ടെ, നമ്മളെ വിഷയമല്ല. പക്ഷെ എന്നാലും ഒരു സങ്കടം കണ്ടപ്പോൾ ഈ സൈഡൊക്കെ ഇതാ നോക്കുകയാണെങ്കിൽ ഫുൾ മക്കളെ റാത്തല്ല ചുട്ടാറ വെയിലാണ് കേട്ടോ വരാൻ പോണേ. വെയിലിങ്ങനെ വരികയാണ്, ഇറങ്ങുകയാണ്. അപ്പോൾ ചെറിയൊരു സൺസൈഡും ലിൻഡലും കൂടി ഏരിയ അത്യാവശ്യം നല്ലുണ്ട്. പക്ഷേ സൺസൈഡ് ചെയ്യാത്തതുകൊണ്ട് ഒരു ചെറിയൊരു കോൺക്രീറ്റിൻ്റെ പരിപാടിയേ പോവുള്ളൂ. ഏ അപ്പോൾ അതിനുള്ള പദ്ധതി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സൺസൈഡ് കാര്യങ്ങൾ ചെറുത് കുറച്ച് കെട്ടാണ്ട് കേട്ടോ, കുറച്ച് കെട്ടാളിങ്ങനെ കെട്ടി വരികയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സിറ്റിംഗ് ഏരിയൻ്റെ മേലെ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു, അത് നല്ല തകൃതിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ദാ രണ്ട് മുപ്പത് അളവുള്ളൂ, എന്നാലും പതിനാറ് എം എമ്മിൻ്റെ കമ്പി ഇട്ടിട്ട് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എന്താ അറിയുക കാരണം പറഞ്ഞുതരാം. ഇനി അവിടുന്ന് ആ ലോങ്ങിന്ന് എന്തിനാണ് ഈ പതിനാറ് ഇടുന്നതെന്ന് ചിലർക്ക് സംശയമുണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ആ ലോങ്ങിന്ന് ഇതാണ് ഇത്ര അകലാണ് എന്ത് സ്ലാബ് താങ്ങണത്, സ്ലാബ് താങ്ങണ ഇത്ര അകലാണ്. അല്ലെങ്കിൽ പിന്നെ എന്താണ് അതിലൊരു ബീം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ അകലം കൂടുതലാവുമ്പോൾ ഇത് സെറ്റപ്പ് താങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പതിനാറ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ഈ അളവിനനുസരിച്ച് പന്ത്രണ്ടിൻ്റെ കമ്പിയാണ് പാകം. പക്ഷേ ഇത് പതിനാറാക്കാൻ കാരണം എന്താ പറയുക, ഭാവിയിൽ ആ ലോഡും കൂടി ഇവിടെ വര ഇതിമക്ക് വരാണ്ട്, അത് കണക്കാക്കിയിട്ട് അത് പതിനാറിൻ്റെ കമ്പിയാക്കിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ സെറ്റപ്പാക്കി ചെയ്തിക്കണേ കണ്ടില്ലേ നിങ്ങള്. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു ഈ ഹോൾസ് എന്താണ്, എട്ടിഞ്ചിൻ്റെ ഈ ഹോൾസ് എന്താണ്. അത് ശരിക്ക് ഈ സിറ്റ് ഈ സിറ്റ് ഔട്ടൊക്കെ കാണാൻ ചെറിയൊരു കാഴ്ചക്ക് വേണ്ടിയിട്ടാട്ടാ ഈ രണ്ട് ഹോൾസ്. ഇത് ഈ ഡൈനിങ് ഹാളാണ്, ഈ ഡൈനിങ് ഹാളിന് സിറ്റ് ഔട്ടൊക്കെ ചെറുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മളെ വീട്. കണ്ടില്ല നിങ്ങൾ, നമ്മളതല്ല നമ്മളെ സൈറ്റാണ് കേട്ടോ. നമ്മളെ വീട് നമ്മളെ വീട് എന്ന് പറയണ്ട. ബാക്കി വാർപ്പൊക്കെ മേലത്തെ വാർപ്പൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെ മോനേട്ടൻ എന്തായിട്ടുണ്ട് സൺസൈഡ് ലാസ്റ്റ് വീട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പണി മേലെ കാണിച്ചത്. അങ്ങനെ മക്കളെ ലാസ്റ്റ് പുടുത്തത്ത് കാട്ട് ബീഡിങ്ങൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് ലാസ്റ്റ് പുടുത്താണ്, ഫൈനലായി. മോനേട്ടാ എന്താ മട്ടം ഇന്നിപ്പോൾ വാർപ്പ് കുടുങ്ങിയില്ലേ? അതാ ഫുള്ള് സെറ്റപ്പായി ചെയ്തേക്കണ്.
ഞാൻ ചെറുത്തിട്ടില്ലല്ലോ.
ഏ അതല്ല, അവിടെ ഒരു എട്ടിഞ്ച് ഇട്ടാ നന്നായിട്ട് ആ ഭാഗം, ആ ഒന്ന് എം ബിൻ്റെ ഭാഗം എട്ടിഞ്ച് ബീഡിങ് ഫുള്ള് സെറ്റപ്പാക്കിയിട്ട് ചെയ്ത് കിട്ടും. അതേപോലെ അതിനൊക്കെ ബീഡിങ് കംപ്ലീറ്റ് സൺസൈഡിനും ആ ഭാഗത്തേക്ക് രണ്ട് സൺസൈഡ്, ഈ ഭാഗത്തേക്ക് രണ്ട് സൺസൈഡ് ഒക്കെ ബീഡിങ് ഇട്ട് നല്ല പെർഫെക്റ്റ് ആക്കി കേട്ടോ. ഫുള്ള് മസ്ബൂത്ത് അതിന് മജ്ബൂത്ത്. ഓക്കെ, നനക്കണമെന്നൊരു സംശയമുണ്ട്, പക്ഷെ എന്നാലും നനച്ചിട്ടില്ല. പിന്നെ ഇവിടെ പില്ലറിൻ്റെ ഭാഗങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിട്ടാ. ഓക്കെ, വാർപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ മക്കളെ വള്ളതാ നോക്കാണി, മണ്ണൊക്കെ കോരിട്ടാട്ടാ ഫുള്ള് ഇടിഞ്ഞ് കെടുക്കണ കാണി. എത്ര കായ് ചിലവാക്കിയെന്നറിയാം ഞാനിങ്ങനെ ആലോചിക്കണം അതിനെ പറ്റി. ഫുള്ള് ഇടിഞ്ഞിട്ടാ മക്കളെ. അത് പോട്ടെ, നമ്മളെ വിഷയമല്ല. പക്ഷെ എന്നാലും ഒരു സങ്കടം കണ്ടപ്പോൾ ഈ സൈഡൊക്കെ ഇതാ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഇടിഞ്ഞു പോയി.
ഫുള്ള് മണ്ണ്. ഈ മോട്ടർ ശരിക്കും വെക്കേണ്ട സ്ഥലം ഇവിടെ ഈ അരുവിലാണ് കേട്ടോ. അതിന് കുയ്യുണ്ടാക്കിക്കണ്. പക്ഷെ നമ്മൾ ആ മോട്ടർ ആ കുയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യത്തിന് രാവിലെ മോട്ടർ അവിടെയാണ് വെച്ചത്. അപ്പോൾ ഈ മോട്ടർ എങ്ങാനും ഇവിടെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണിൽ ഇടിഞ്ഞിട്ട് മോട്ടർ തൂർന്നു പോയിട്ടുണ്ടാവും. ഫുള്ള് നമ്മളെ ഉപയോഗങ്ങൾക്ക് അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, വെള്ളം നല്ലുണ്ട്. നമ്മളെ ഉപയോഗങ്ങൾക്കുള്ള ഫുള്ള് വെള്ളം കിട്ടി. വാർപ്പും കഴിഞ്ഞ് ഓക്കെ.